ഉത്രാളിക്കാവ് പൂരം സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കാനിരിക്കുന്ന ഉത്രാളിക്കാവ് പൂരത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കയും അനിശ്ചിതത്വവും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി ദേശങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഡിസംബർ ഏഴിന് രാവിലെ പത്തിന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വെച്ച് നടക്കുന്ന പ്രതിഷേധ സംഗമം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ chairman P N Surendran, vice chairman Sheela Mohan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, C P I മണ്ഡലം secretary M U Kabeer, B J P മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. കുറ്റിയങ്കാവ് പൂരം, മിണാലൂർ, അമ്പലപുരം ദേശങ്ങൾ, മച്ചാട് മാമാങ്കം, വരവൂർ പാലയ്ക്കൽ, കൊടുമ്പ് അയ്യപ്പൻകാവ്, കുറുമക്കാവ് ക്ഷേത്രം, ഇരട്ടക്കുളങ്ങര ക്ഷേത്രം, മുള്ളൂർക്കര തിരുവാണിക്കാവ്, ആറ്റൂർ കാർത്യായനി ക്ഷേത്രം, മംഗലം അയ്യപ്പൻകാവ്, തിരൂർ വടകുറുമ്പക്കാവ് എന്നീ ക്ഷേത്രങ്ങളിലെ പൂരം ഭാരവാഹികളും വാദ്യകലാകാരന്മാർ, വെടിക്കെട്ട് കലാകാരന്മാർ, കൈവിളക്ക് കലാകാരന്മാർ, ആനപ്പുറം കലാകാരന്മാർ എന്നിവരും പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കഴിഞ്ഞ നവംബർ പതിനഞ്ചാം തീയതി ഏഹ് ഹൈക്കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ പൂരങ്ങളുടെ എഴുന്നള്ളിപ്പും ഏഹ് മറ്റുള്ള ആനകളുടെ എഴുന്നള്ളിപ്പൊക്കെ വളരെയധികം തടസ്സപ്പെട്ടുള്ളൊരു രീതിയിലുള്ളൊരു നിയമമാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന് ഏഹ് ഉത്രാളിക്കാവ് പൂരത്തിന്റെ സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എങ്കക്കാട്, വടക്കാഞ്ചേരി, കുമരനെല്ലൂർ ദേശങ്ങളും അതുപോലെ തന്നെ സമീപ ക്ഷേത്രങ്ങളിലെ മറ്റുള്ള പൂരം ഭാരവാഹികളും മറ്റ് കലാകാരന്മാരും എല്ലാവരും അണിനിരന്നുകൊണ്ട് ഒരു പ്രതിഷേധ സംഗമം ഏഹ് ഈ വരുന്ന ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ഉൽ- ഉൽ- ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ ആ അവസരത്തിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, പിന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയമില്ലാണ്ട് ബാക്കി എല്ലാ വ്യക്തികളും അതിൽ പങ്കെടുക്കും. ഇത് നമ്മൾ കോടതിനെ കോടതി എല്ലാം വളരെയധികം ബഹുമാനത്തോടെ തന്നെയാണ് നമ്മുടെ മൂന്ന് ദേശ കമ്മിറ്റിക്കാരും നോക്കിക്കാണുന്നത്. പക്ഷെ ഈ വിധി വെച്ചിട്ട് നമുക്ക് ഏഹ് പൂരങ്ങൾ നടത്തി കൊണ്ടുപോകാൻ പ്രായോഗികമല്ല. ഏഹ് നമ്മുടെ ക്ഷേത്രങ്ങൾ മുഴുവൻ സ്ഥിതി ചെയ്യുന്നത് ഏഹ് വേല അല്ലെങ്കിൽ ഏഹ് കാവുകളായിട്ടാണ്. ഈ കാവുകളിലൊക്കെ ഏഹ് ആനയെഴുന്നള്ളിപ്പിനുള്ള വിസ്തൃതി വളരെ കുറവാണ്. അപ്പൊ മുൻകാലങ്ങളിൽ ഏഹ് എങ്ങനെയാണോ നടന്നിട്ടുണ്ടായിരുന്നത്, അതേപോലെ തന്നെ പൂരം നടത്താനാണ് ദേശ കമ്മിറ്റികൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുള്ള സാഹചര്യം ഏഹ് ബഹുമാനപ്പെട്ട ഏഹ് ഇന്നത്തെ ഗവൺമെന്റ് അതിനുള്ള സാഹചര്യം ഒരുക്കി തരണം.
ഏഹ് അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രതിഷേധ സംഗമം. ഇതിൽ എല്ലാ ആളുകളും പങ്കെടുക്കണം. പ്രത്യേകിച്ച് ഈ ഏഹ് തലപ്പള്ളി താലൂക്കിലെ ഏഹ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ഇതിനു വേണ്ട പൂരം നടത്തുന്നതിന് വേണ്ടുള്ള ഒരു സാഹചര്യം പൂര കമ്മിറ്റിക്ക് ഒരുക്കി കൊടുക്കണം. പൂരം നടത്താൻ തന്നെ പൂര കമ്മിറ്റിക്കാർക്ക് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് വെടിക്കെട്ടിന്റെ കാര്യത്തിൽ നമുക്കറിയാം, വളരെയധികം നിയന്ത്രണങ്ങളോട് കൂടിയാണ് വെടിക്കെട്ട് ഇപ്പോൾ പോകുന്നത്. അപ്പൊ വെടിക്കെട്ടും ആനയെഴുന്നള്ളിപ്പും ഇല്ലാത്തൊരു പൂരം ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇതിനു വേണ്ട സാഹചര്യം ഒരുക്കി തരണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇതിൽ ആവശ്യത്തിന്റെ പേരിലാണ് ഈ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഏഹ്, ആ- ആരെങ്കിലും കുറ്റപ്പെടുത്താനോ അല്ല. പൂരം നടത്താൻ, ഭംഗിയായി നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റ ഉദ്യമം മാത്രമേ ഇതിൽ, നല്ല ഉദ്ദേശം മാത്രമേ ഇതിലുള്ളൂ.
പൂരം കഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു കഠിന പ്രയത്നമാണ്. അതിന്റെ സാമ്പത്തിക കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ മുൻകാലങ്ങളിലൊക്കെ ആ സാമ്പത്തികം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ പൂരം കഴിക്കുക വേണ്ടി. ഇപ്പോ ഒരു ആറു മാസം മുന്നേ തന്നെ നിയമപ്രശ്നങ്ങളായി. ആദ്യം വെടിക്കെട്ടായിരുന്നു, ഇപ്പൊ ആന പ്രശ്നങ്ങളായി. ഈ ആന വിഷയത്തിൽ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വിചാരിച്ചാൽ, കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിൽ നിങ്ങളൊരു ഡാറ്റ കണ്ടിട്ടുണ്ടാവും, നൂറ്റി ഇരുപത്തിനാല് കാട്ടാനാക്രമണത്തിൽ ആണ് നൂറ്റി ഇരുപത്തിനാല് ആളാണ് മരിച്ചത് കാട്ടാനയുടെ ആക്രമണത്തിൽ. ആനകള് മരിച്ചേക്കണ മുപ്പത്തിനാല് ആനകളാണ് മരിച്ചേക്കണത്. അപ്പൊ എവിടെയാണ് ഇതിന്റെ കാതലായ പ്രശ്നം എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ നാട്ടാന വന്നിട്ട് ഒരു വാദ്യക്കാരനെ പിടിച്ചു കൊണ്ടുപോയിട്ടില്ല എന്നവര്. നാട്ടാന ഒരു സംഭവം നടക്കുമ്പോൾ പാപ്പാനെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ആ പാപ്പനെ ആക്രമിക്കുമ്പോൾ അതിനെ പിടിക്കാൻ നോക്കുമ്പോൾ ആന പിന്നെ പരിഭ്രാന്തി മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പൊ കാതലായ പ്രശ്നം ഈ പാപ്പാനും ആനയും തമ്മിലുള്ള ബന്ധത്തിലെ അറിവില്ലായ്മകൾ കുറഞ്ഞു വരുന്നതാണ്. പഴയ രീതിയിലുള്ള പണ്ട് പറയുന്നത് നൂറ് വാക്കും പത്ത് ഓങ്ങലും അര അടിയാണ് അത്രേ, അങ്ങനെ ചെയ്യുള്ളൂ പറയുന്നത്. നൂറ് വാക്ക് പത്ത് ഓങ്ങല് അര അടി അടിക്കുള്ളൂ, അത്ര ആവശ്യമുള്ളൂ. അപ്പൊ ആന ഒതുങ്ങി. ഇപ്പൊ അതല്ല, ഇപ്പൊ അടി ഭേദ്യമാണ്. അതിന് ഉത്സവാഘോഷക്കാരെന്ത് ചെയ്യാൻ പറ്റും? അവിടെ കൺട്രോൾ വരേണ്ട കൊടുത്ത് ആ അതിനു പകരം ഉത്സവങ്ങളെ ബാധിക്കുന്ന ആനയ്ക്ക് റെസ്റ്റ് കൊടുക്കണം. ഞങ്ങൾ അതിന് പൂർണ്ണമായി യോജിക്കുക. അഞ്ചു ദിവസം എഴുന്നള്ളിച്ചാൽ രണ്ടു ദിവസം റെസ്റ്റ് കൊടുക്കട്ടെ. പിന്നെ ആന ഒരു പരിധി കഴിഞ്ഞാൽ മുഴുവൻ റെസ്റ്റിൽ തന്നെ. ആകെ നാല് മാസത്തില് നൂറ്റി ഇരുപത് ദിവസമാണ് മാക്സിമം എഴുന്നള്ളിപ്പ് ഉണ്ടാവുക. ബാക്കി മുന്നൂറ്റി അറുപത്തഞ്ച് ബാക്കി എല്ലാ ദിവസവും ആന റെസ്റ്റിൽ തന്നെയാണ്. ആന നിന്നിട്ട് തന്നെ ഉറങ്ങാം, എല്ലാവർക്കും അറിഞ്ഞൂടെ ആനയുടെ സ്വഭാവങ്ങളൊക്കെ. അപ്പൊ ഈ വക കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ കൃത്യമായി പറയുന്ന പാപ്പാന്മാരുടെ അഭാവമാണ് ആന എടയുന്നതിനുള്ള കാരണം.